അതുകൊണ്ട് ഇത്രയും ചപ്പാണ്. ഈ പോച്ച കണ്ടോ, ഇതിനകത്തൊക്കെ കുരുങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മീൻ പോകാൻ നല്ല സാധ്യതയുള്ള ഏരിയ ഇതൊക്കെ. റോഡിന് രണ്ടായിരം സംതിങ്. ഫിഷ് ഓൺ, ചെറുതാ ചെറു ഫിഷ് ഓൺ. ഒന്നും കിട്ടിയിട്ടില്ല ആശാനെ. പട്ടിണി കിടന്നതിൻ്റെ മുന്നിൽ നമ്മൾ ബിരിയാണി കൊണ്ടിട്ടു. അയ്യേ, വെള്ളത്തിൽ വലിയ വരാനൊന്നും ഇല്ലേ. ആ ആ ഫിഷ് ഓൺ, ഫിഷ് ഓൺ. പോകല്ലേ പോകല്ലേ പോകല്ലേ. Fish on. ആ അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ ഒരു പഴയ സ്പോട്ടാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി കുഴപ്പമില്ലാത്ത രീതിയിൽ മഴയുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് തകർപ്പ് എന്ന് പറയാൻ മാത്രമുള്ള മഴകളൊന്നുമില്ല. നമുക്ക് മഴയൊക്കെ വളരെ ശോകമാണ്. ഇച്ചിരിയൊക്കെ വെള്ളമായാലേ നമുക്ക് മീനടിയൊക്കെ നല്ലപോലെ തകർക്കത്തുള്ളൂ. അപ്പം ഇവിടെയൊക്കെ സിക്കുകാർ വരുന്നൊരു ഏരിയയാണ്. അപ്പം ഞാൻ വേറെ എങ്ങോട്ടൊന്നും പോയില്ല, ഇങ്ങോട്ടാണ് ഇന്ന് വന്നത്. കുറേ ദിവസം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. അപ്പം നമുക്കിവിടെ ഒന്ന് കവർ ചെയ്ത് നോക്കാം. ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ അടുത്തടുത്ത സ്പോട്ടിലോട്ടൊക്കെ പോകാനാണ് പ്ലാനിങ്. ആറു മണി കഴിഞ്ഞു. അപ്പം ഞാനെന്തായാലും മീനിൻ്റെ ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ എന്തായാലും സ്റ്റിക്ക് അടി തുടങ്ങാൻ പോവാണ്. നമ്മുടെ ടാക്കിൾസ് നമ്മുടെ ചേറോൺ റോഡ്, കാസ്കിങ്ങിൻ്റെ റോയൽ ലെജൻഡ് ടു, ആ റീല്, ബെയ്റ്റ് കാസ്റ്റിംഗ് റീല്. പിന്നെ നമ്മുടെ ഫ്രോഗ് നമ്മൾ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും ഈ ഫ്രോഗാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്കോർപ്പിയോൻ്റെ ഫ്രോഗ്, കുഞ്ഞൊരു ഫ്രോഗ്. ചപ്പിനകത്ത് ഉടക്കി കഴിഞ്ഞാൽ ഭയങ്കര മേനയാണ്, ചപ്പും കൊണ്ട് ഇവൻ വരത്തുള്ളൂ. അങ്ങനൊരു വിഷയമുണ്ട് ഈ ഫ്രോഗ്.
ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഇതുവരെ ഇടാൻ പഠിച്ചു.
ആഹാ
രണ്ടുമൂന്ന് കൊല്ലമായി ഉമ്മാ.
ആഹാ
വാ മീനുണ്ടല്ലോ,
ആ
മറ്റേ അഞ്ഞൂറ് രൂപയുടെ ഒരു മീൻ വാള കിട്ടുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചാ അതിൻ്റെ തീറ്റ
മറ്റേ സ്പൂണിൻ്റെ കൂട്ടിരിക്കുന്നു മീൻ മീൻ അത് ആ ഫിഷ് ഓൺ.
അല്ല മീൻ
അത് നമ്മുടെ ഈ വാഹ വരാൽ അതിനെയൊക്കെ അടിക്കുന്ന
വാള അടിക്കുന്ന അവർ വാങ്ങി ഉടക്കി
ചപ്പാണ് ഇവിടെ. വരാൽ
നമുക്കേട്
ആ ആഹാ നല്ലപോലെ അടിക്കുന്നു. ചിലപ്പോൾ ഇന്നിനി ഈ ഒരെണ്ണം കിട്ടത്തുള്ളൂ, ചിലപ്പോൾ ഒന്നും കിട്ടത്തുമില്ല.
ഇവിടെ മീനുള്ളതോ
മീനുള്ളടാ, പക്ഷേ ഒത്തിരി ഇതായതാ. ഇത് നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് വരാൽ. നമുക്ക് ഒരെണ്ണം മിസ്സായി, അത് ഞാൻ പ്രതീക്ഷയില്ല അടിക്കുമെന്ന്. രാവിലത്തെ ഒരു വരാൽ നമ്മുടെ ഒരു ആ പത്തിരുന്നൂറ് ഗ്രാം കാണും കേട്ടോ, അത്രേ ഉള്ളൂ. രാവിലത്തെ ഫസ്റ്റ് വരാൽ കുഴപ്പമില്ല, എടുക്കാവുന്ന ടൈപ്പാണ് ഇതൊക്കെ.
നമ്മളിത് ഇടാൻ പറ്റില്ല.
അല്ല പറ്റുമോ ചൂണ്ടയിടലെന്ന്?
ഓ എല്ലാത്തിനും അടിച്ചാ ഓടിച്ചത്.
അത് ആ ഫിഷോൺ അടിച്ചടിച്ച്
ഇവിടെ ആഞ്ഞിലിമൂട്ടി ആഞ്ഞിലിമൂട്ടിയില്ലേ, എല്ലാത്തിനും അടിച്ചോ
ഇട്ടപ്പോൾ തന്നെ കയറി അടിച്ചടാ. അത് അവിടെ എങ്ങാണ്ട് വന്നതാ.
കേട്ടോ. ആഞ്ഞിട്ട് മുട്ടിപ്പാലത്തേലെ പോലീസ് അടിച്ചു കൊടുത്തു.
ആഞ്ഞിലും മുട്ടിയാണ്.
ഒറ്റ ഒരുത്തനും നിർത്താൻ നിന്നിടാൻ സമ്മതിക്കത്തില്ല.
ചിലയിടത്ത് ചിലവന്മാർ ഭയങ്കര പ്രശ്നമാണ് ചൂണ്ടക്കാരന്മാർ.
അല്ല, ഈ നിയമപരമായിട്ട് നമ്മളെ മീൻ കിട്ടിയത്.
നമ്മുടെ രണ്ടാമത്തെ വരാലതേ അവൻ്റെ സ്കിന്നൊക്കെ അതേ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, എന്ത് രസമാണേ, നല്ല വിരിഞ്ഞ് നിൽക്കുക. നമ്മൾ ഇട്ടപ്പോൾ തന്നെ അവൻ കയറി അടിച്ചു കേട്ടോ. അവിടെ നിൽക്കുന്നവനായിരുന്നു, ഫ്രോഗിന് വേണ്ടി വെയിറ്റ് ചെയ്തവനാ. നമുക്ക് കുറച്ച് മുമ്പേ കിട്ടിയതിനെക്കാളും ഒരു സ്വല്പം ചെറുത് കേട്ടോ, അങ്ങനെ ഒരുപാട് ചെറുതൊന്നുമല്ല. ഇതൊക്കെ എടുക്കാവുന്ന പരുവൊന്നും കളയണ്ട, നാടൻ വരാലോ, ഇതൊക്കെ നമുക്ക് എടുക്കാവുന്ന പരുവങ്ങളാണ്. സോ നമ്മുടെ രണ്ടാമത്തെ വരാൽ. അപ്പം നമുക്കിനി കവറിലോട്ട് മാറ്റാം. മച്ചാമാരെ നല്ല അടിപൊളി മഴ, നല്ല മഴയാണ്. ഞങ്ങൾ കയറുവാണ്. നമുക്ക് രണ്ട് വരാലിന്ന് കിട്ടി. അപ്പോൾ നമ്മൾ കയറുവാണ്. നമുക്ക് മഴയില്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിറങ്ങാം. അപ്പോൾ നമ്മളത് വൈകിട്ട് നമ്മൾ രാവിലെ വന്ന സ്ഥിരം സ്പോട്ടിൽ തന്നെ രാവിലെ വന്ന സ്പോട്ടിൽ തന്നെ പിന്നെ നമ്മൾ വന്നിട്ടുണ്ട്. വേറെ ഒന്നുണ്ട് കാസ്റ്റിങ്ങുകാർ അങ്ങൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ നമുക്ക് നോക്കാം. മഴ കുറച്ച് കഴിയുമ്പോൾ പെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരത്തെയാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം, എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ഫിഷോൺ പോകല്ലേ പോകല്ലേ പോകല്ലേ. ഉടക്കിയാൽ അയ്യ പോയി പോയി അയ്യേ ഛേ പോയി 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 കറക്റ്റ് ചപ്പൂടെ ചേർന്ന് അടിച്ച് നാശം പിടിക്കാനൊക്കെ ഉണ്ട് തോന്നി അന്നേരം. മലര് മനുഷ്യനെ എത്രയും ശ്ശേ. മോൾ ഭാഗത്തുനിന്ന് മാറി നമുക്ക് കഴിഞ്ഞിടയ്ക്ക് ഒരു വരാൽ വലിയൊരു മിസ്സായില്ലേ, അങ്ങോട്ട് ഞാൻ നടക്കാൻ പോവാണ്. ആ ഒരു ഏരിയയിൽ പോയി എറിയാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം ഓൾറെഡി ഇപ്പം സ്റ്റിക്ക് ഫ്രോഗ് വീണിപ്പോൾ ഇവിടെ ഓൾറെഡി ഫ്രോഗ് വീണുകൊണ്ട് നമുക്കിപ്പം ഇനി ഇവിടെ നിന്ന് അടിക്കുമെന്ന് സംശയമാണ്. അപ്പോഴാണ് നമുക്ക് സൈഡിൽ നിന്ന് അടിച്ചത് മിസ്സായിപ്പോയി. അപ്പം നമുക്ക് ഈ ഒരു ഏരിയ കവർ ചെയ്യാം, അതാണ് ഞാൻ നോക്കുന്നത്. കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ ഈ ഏരിയ എന്തായാലും കവർ ചെയ്യാൻ നോക്കുവാണ്. അവിടെ നിന്ന് മേളിൽ നിന്ന് അടിച്ചിട്ട് കാര്യമില്ല. ഓൾറെഡി ഇവിടെ സ്റ്റിക്ക് അടി ഇപ്പോൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഏരിയയൊക്കെ ഉണ്ടോ, ആ കാണുന്ന ഏരിയയൊക്കെ ഒന്ന് അടിച്ചു നോക്കാൻ പോവാണ്.
FISH ON. ആ പോകല്ലേ. അച്ചടാ സൈസ് കണ്ടു, ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, ഒന്നും എടുക്കാൻ പറ്റിയതല്ല. നോക്കട്ടെ ഡാമേജ് ഉണ്ടോ നോക്കട്ടെ. ഓ അത്യാവശ്യം ചെറിയ ഡാമേജ് ഉണ്ട്. ഷോ ഡാമേജ് ഉണ്ട് കേട്ടോ. കണ്ണിൻ്റെ കണ്ണിൻ്റെ അടുത്തൂടാണ് ഡാമേജ് ഉണ്ട് കേട്ടോ. ഞാനവനെ വിട്ടിട്ടും കാര്യമൊന്നുമില്ല. സോ എടുക്കാം, വേറെ നിവർത്തിയില്ല ഇപ്പോൾ. അയ്യോ അയ്യോ, പോകാതെ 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 പോകാതെ. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ കയറിയിട്ടുണ്ട്. ഇനി വലുതടി പൊട്ടുമെന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയില്ല, കാരണം ഇത്തിരി ശോകമാണെന്ന് തോന്നുന്നു. ശോകമാണ് ഇച്ചിരി, അതാണ്. അത് ചെറുതടിച്ച അതാണ് വയ്യാത്തത്. ചെറിയ വരാലേ, പരിക്കുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞാനങ്ങ് വിട്ടേനെ. അതുമല്ല അങ്ങെടുത്ത് അയ്യ വെള്ളത്തിൽ വലിയ വരാലൊന്നും ഇല്ലേ. ആ ആ ഫിഷ് ഓൺ. മീനുണ്ട് ബട്ട് അയ്യോ ഭയങ്കര വിറ്റ ഇവിടുന്ന് വലിച്ച് പറിച്ച് ഞാൻ ഇപ്പോൾ എടുത്തതിന് വലിച്ച് ഞാൻ എടുത്തു കേട്ടോ. ഇവിടുത്തെ ഒറ്റ ഏറായിരുന്നു, ഇല്ലേലും ഉടക്കും ഇവിടെ നമുക്ക്. നമ്മുടെ നമ്മുടെ രണ്ടാമത്തെ വരാൽ ഇത് ഇത് ഇച്ചിരി നല്ല സൈസ് കേട്ടോ. ഇതൊരു അര കിലോയൊക്കെ അടുത്തുണ്ട്, നല്ല സൈസുള്ള വരാൽ. അവിടുന്ന് പുറകെ ഒന്ന് ഫോളോ ചെയ്ത് അടിക്കുമായിരുന്നു, സൈഡിൽ നിന്ന് ഓടി വന്ന്. കുഴപ്പമില്ല, നമ്മൾ ഫ്രോഗ് അടിച്ച് അണ്ണാക്കിനകത്ത് കയറ്റിയിട്ടുണ്ട്, കാണാവോ? അകത്തിരിപ്പുണ്ട്. അര കിലോയൊക്കെ അടുത്തുണ്ട്. സോ ഞാൻ ഇവനെ കൊല്ലിയിലോട്ട് മാറ്റാം. അപ്പം എനിക്കെന്തായാലും നമുക്ക് വൈകിട്ട് അടിച്ചു, രണ്ടെണ്ണമെങ്കിലും അടിച്ചല്ലോ, കൊല്ലിലോട്ട് മാറ്റാം. ഫ്രോഗ് കണ്ടോ? അയ്യോ ദേ എടുത്തപ്പോഴത്തേക്ക് ഊരിപ്പോയി. ഓഹോ വാ കണ്ടോ, ഒന്നുമില്ല കേട്ടോ. ആശാൻ പട്ടിണി കിടന്നവനെ ഒന്നും കിട്ടിയിട്ടില്ല ആശാനെ. പട്ടിണി കിടന്നവൻ്റെ മുന്നിൽ നമ്മൾ ബിരിയാണി കൊണ്ടിട്ടു. അങ്ങനെ നമുക്ക് ബിരിയാണി അവൻ ഇഷ്ടപ്പെട്ടു, അവൻ എടുത്തുകൊണ്ട് പോയി. നമ്മുടെ സെക്കൻഡ് വരാൽ നമ്മുടെ സ്ഥിരം ഈ ഫ്രോഗ് തന്നെയാണ്. നിങ്ങൾക്കറിയാം, വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം നമ്മൾ ഈ ഫ്രോഗ് ഇട്ട് തന്നെയാണ്. കാരണം വേറെ <laughs> ചെറിയ ഫ്രോഗ് എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇതാണ് എനിക്ക് ഇച്ചിരി കംഫർട്ടബിളാണെന്ന് തോന്നി ഈ ഫ്രോഗ് എനിക്ക്. പക്ഷേ ചപ്പയിലൊക്കെ ഉടക്കുമ്പോഴേ വിളിച്ചിട്ട് നമുക്ക് പ്രശ്നം വരുന്നത്, അല്ലാത്ത വെള്ളത്തിൽ കൂടെയൊക്കെ അടിപൊളിയാട്ടോ. എന്നാലും വലിയ വിഷയമില്ല, നമുക്ക് മീൻ അടിച്ചാൽ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. കാനനവാസ ഫിഷോൺ. അയ്യോ നമ്മുടെ ആ വരാൽ, നമ്മുടെ മൂന്നാമത്തെ വരാൽ. ഇത് നമുക്ക് രണ്ടാമത് കിട്ടിയതിൻ്റെ അത്ര ഇല്ല, ഒരു മുന്നൂറ് ഗ്രാം അത്രയും കാണും. നമ്മുടെ മൂന്നാമത്തെ വൈകിട്ടത്തെ മൂന്നാമത്തെ വരാൽ. കുഴപ്പമില്ല കേട്ടോ. ഞാൻ അടി കണ്ടില്ല, പെട്ടെന്നായിരുന്നു. ഫ്രോഗ് വീ നല്ല രീതിയിൽ എടുത്തുകൊണ്ട് നമുക്ക് ഈ ചപ്പിനകത്തോട് അവനെ കിട്ടി. അല്ലെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ നല്ല രീതിയിൽ മിസ്സായി പോകും. സോ മൂന്നാമത്തെ നമ്മുടെ ഇന്നത്തെ വരാൽ വൈകിട്ട്. അപ്പം നമുക്കിനെ കൊല്ലിലോട്ട് മാറ്റാം. ഇത് നല്ല രീതിയിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഏ നല്ല രീതിയിൽ കയറി. അപ്പം ദേ നമ്മുടെ മൂന്നാമത്തെ വരാൽ. ഇവനെ നമുക്ക് ചെറുതൊക്കെ നമ്മുടെ കൊല്ലിയിലോട്ട് സ്മാഷാണ്. കൊല്ലി പിടയ്ക്കാടാ, പിടയ്ക്കാതെ ഏ കൊല്ലിയിലിട്ടു.
അതുകൊണ്ട് ഇത്രയും ചപ്പാണ്. ഈ പോച്ച കണ്ടോ, ഇതിനകത്തൊക്കെ കുരുങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മീൻ പോകാൻ നല്ല സാധ്യതയുള്ള ഏരിയ ഇതൊക്കെ. അപ്പം നല്ല രീതിയിൽ ഹുക്കപ്പായാൽ മാത്രമേ നമുക്ക് അങ്ങൂന്ന് മീനെ നമുക്ക് ഇങ്ങ് വരെ എത്തിക്കാൻ പറ്റത്തുള്ളൂ. ആ
രണ്ടും കൂടോ അതോ?
അല്ലല്ല, റോഡിന് റോഡ് പഴയതെൻ്റെ റോഡിന് അന്ന് ഇറങ്ങിയപ്പോൾ
അടി അടി.
റോഡിന് രണ്ടായിരം സംതിങ്. FISH ON. ചെറുതാ ചെറുതാ,
ചെറിയ വരാല. കേറ്റി ഇങ്ങോട്ട്, ഒന്നും നോക്കണ്ട.
കയറി വന്നാൽ കയറി വന്നെന്ന് പറയാം.
അതിനാ ചെറുതായത് കൊണ്ടല്ലേ.
അതെ, ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഒരു പറക്കലുണ്ട്.
പിന്നെ കണ്ണ ഡാമേജ് ഡാമേജ്
ആ മറ്റേ ഇതാണോ എന്തോ സ്പാ സ്പൈഡറോ
സ്പൈഡർ അല്ല ഷടാ, അതിൻ്റെ ഇത് ആ സ്കോർപ്പിയോൺ സ്കോർപ്പിയോൺ.
സ്പാർക്കോ? സ്കോർപ്പിയോ.
ആ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ നാലാമത്തെ വരാൽ.
എൻ്റെ കയ്യിലുണ്ടായിരുന്നു സാധനം.
ഇത് ചെറുതാണ്, ഡാമേജ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് വിട്ടിട്ടൊന്നും കാര്യമില്ല. നമുക്ക് എടുത്തേക്കാം നാലാമത്തെ ഇന്നത്തെ.
ആ മൊബൈൽ ഒരു.
ഓക്കെ, നമ്മൾ ഫിഷിങ് നമ്മളിന്ന് ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. നമുക്ക് രാവിലെ രണ്ട് വരാലുണ്ടായിരുന്നു. നമുക്ക് അതിൽ കൂടുതൽ നമുക്ക് അടിച്ച് തന്നെ, പക്ഷേ മഴ അങ്ങ് പെയ്തു. വൈകുന്നേരം നമുക്ക് അഞ്ച് വരാൽ കിട്ടി. അഞ്ചിൽ ആറെണ്ണം കിട്ടി, ഒരെണ്ണം നമുക്ക് മിസ്സായിപ്പോയി. അങ്ങനെയായിരുന്നു മൊത്തം നമുക്ക് ഇന്നത്തെ ദിവസം മൊത്തം ഏഴ് വരാൽ കിട്ടി. കുഴപ്പമില്ലാത്തൊരു ദിവസം തന്നെയായിരുന്നു നമുക്കിന്ന്. സോ അപ്പം നമ്മൾ വരാലിൽ നമ്മൾ ഇന്ന് കിട്ടിയ കിട്ടിയ വരാലുകൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം നെക്സ്റ്റ് ഒരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഡാംഗ്ലേസ് ടാറ്റാ. നമ്മുടെ വൈകുന്നേരത്തെ കിട്ടിയ വരാലുകളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരാലുണ്ട് കേട്ടോ. എല്ലാം ഇത് അത്യാവശ്യം നല്ലൊരു സൈസ് വരാൽ കേട്ടോ. എല്ലാം കൂടെ ഒരു രണ്ട് കിലോ അടുത്തുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും വരാലൂടെ ചേർത്ത്.